ലോകത്തെ മുട്ടുകുത്തിച്ച കോവിഡ് മഹാമാരി മുതൽ വൈറസ് എന്ന വാക്ക് നമ്മളെ ജാഗ്രതയുള്ളവരും അങ്കലാപ്പിലാക്കുന്നതുമാണ്. കോവിഡിൽ നിന്ന് കരകയറി വന്നുകൊണ്ടിരിക്കുമ്പോഴതാ പുതിയ വൈറസ് കണ്ടെത്തിയതായി റിപ്പോർട്ടുകൾ. ആർട്ടിക് പ്രദേശങ്ങളിലും മറ്റു മഞ്ഞുപാളികൾക്കിടയിൽ മറഞ്ഞിരിക്കുന്ന വൈറസുകൾ സൃഷ്ടിച്ചേക്കാവുന്ന അപകടങ്ങളെക്കുറിച്ച് മുന്നറിയിപ്പുമായി ശാസ്ത്രലോകം. റഷ്യയിലെ സൈബീരിയൻ പ്രദേശങ്ങളിൽ വർഷങ്ങളോളം മഞ്ഞുപാളികളിൽ കുഴിച്ചിട്ടിരുന്ന 48,500 വർഷം പഴക്കമുള്ള സോംബി വൈറസിനെ അടുത്തിടെ ശാസ്ത്രജ്ഞർ പുനരുജ്ജീവിപ്പിച്ചു. ട്വിറ്റർ ഹാൻഡിലുകളെ ടെൻഡർ ഹുക്കിൽ നിലനിർത്തിക്കൊണ്ട് ഈ വാർത്ത ലോകത്തെ ഞെട്ടിക്കുന്നതാണ്. അടുത്തൊരു മഹാമാരി പൊട്ടിപ്പുറപ്പെടാനുള്ള സൂചനയാണ് ശാസ്ത്രലോകം ചൂണ്ടിക്കാട്ടുന്നത്. പഠനമനുസരിച്ച് സോംബി വൈറസിന്റെ പുനരുജ്ജീവനത്തിന് കാരണം ആഗോള താപനമാണ്. മനുഷ്യരാശിക്ക് വൻ ഭീഷണിയാവുന്ന പുതിയ രോഗാവസ്ഥ ചിലപ്പോൾ ഉടൻ തന്നെ പൊട്ടിപ്പുറപ്പെട്ടേക്കാമെന്നാണ് ഗവേഷകർ പറയുന്നത്. ആർട്ടിക് മേഖലകളിൽ ഇതിനായുള്ള സൂചനകൾ കണ്ടു തുടങ്ങി. ആഗോളതാപനം മൂലമുണ്ടാകുന്ന കാലാവസ്ഥാ വ്യതിയാനം പുരാതന പെർമോഫ്രോസ്റ്റിനെ, അതായത് ഭൂമിക്കടിയിൽ കാലാകാലങ്ങളായി തണുത്തുറഞ്ഞു കിടക്കുന്ന ഭാഗം അതിവേഗം ഉരുക്കുകയാണ്. ഇത് മനുഷ്യർക്ക് പുതിയ ഭീഷണി ഉയർത്തിയേക്കുമെന്ന് ഏകദേശം 2 ഡസനോളം വൈറസുകളെ പുനരുജ്ജീവിപ്പിച്ച ഗവേഷകർ അഭിപ്രായപ്പെട്ടു. 48,500 വർഷങ്ങൾക്ക് മുമ്പ് തടാകത്തിനടിയിൽ തണുത്തുറഞ്ഞ ഒരു വൈറസ് ഉൾപ്പെടെയാണ് ഇവർ പുനരുജ്ജീവിപ്പിച്ചത്. റഷ്യയിലെ സൈബീരിയൻ മേഖലയിൽ പുരാതന പെർമോഫ്രോസ്റ്റിൽ നിന്ന് ശേഖരിച്ച സാമ്പിളുകൾ യൂറോപ്യൻ ഗവേഷകർ പരിശോധിച്ചു വരികയാണ്. ബ്ലൂംബർഗ് റിപ്പോർട്ട് അനുസരിച്ച് ഗവേഷകർ 13 പുതിയ രോഗകാരികളെയാണ് വീണ്ടും സൃഷ്ടിച്ചത്. ഇവയെ സോംബി വൈറസുകളെന്നാണ് ഗവേഷകർ വിശേഷിപ്പിച്ചത്. പണ്ടോറ വൈറസ് യെഡോമ എന്ന് വിളിക്കപ്പെടുന്ന ഈ വൈറസ് 48,500 വർഷം പഴക്കമുള്ളതാണ്. 2013 ഇതേ സംഘം കണ്ടെത്തിയ 30,000 വർഷം പഴക്കമുള്ള വൈറസിന്റെ മുൻ റെക്കോർഡ് തകർത്ത പുതിയ വൈറസ് നിലവിൽ പുനരുജ്ജീവിപ്പിച്ച ഏറ്റവും പഴക്കം ചെന്ന വൈറസുകളിൽ ഒന്നാണ്. അതേസമയം അന്തരീക്ഷ താപം മൂലം പെർമാഫ്രോസ്റ്റ് ഉരുകുന്നത് കാലാവസ്ഥാ വ്യതിയാനത്തെ വഷളാക്കുമെന്ന് ശാസ്ത്രജ്ഞർ നേരത്തെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. എന്നാൽ കാലങ്ങളായി പ്രവർത്തനരഹിതമായി കിടക്കുന്ന രോഗാണുക്കളിൽ അതിന്റെ സ്വാധീനം എത്രയാണെന്ന് ഇതുവരെയും ശാസ്ത്രലോകത്തിന് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ലായിരുന്നു. റഷ്യ, ജർമ്മനി, ഫ്രാൻസ് എന്നിവിടങ്ങളിൽ നിന്നുള്ള ഗവേഷകരുടെ സംഘമാണ് വൈറസുകളെ പുനരുജ്ജീവിപ്പിച്ച് പഠനം നടത്തുന്നത്. അവർ ലക്ഷ്യമിട്ട വൈറസുകൾ പ്രധാനമായും അമീബ സൂക്ഷ്മാണുക്കളെ ബാധിക്കാൻ കഴിവുള്ളവയായതിനാൽ ഇതിന്റെ അപകട സാധ്യത കുറവാണെന്ന് അവർ ചൂണ്ടിക്കാട്ടിയിരുന്നു. തത്സമയ സംസ്കാരങ്ങൾ പഠിച്ചതിന് ശേഷം സോംബി വൈറസുകൾ ആരോഗ്യത്തിന് അപകടമാകുമെന്ന് ഗവേഷകർ കണ്ടെത്തി.
മൈക്രോബയൽ ക്യാപ്റ്റൻ അമേരിക്ക പോലെയുള്ള ദീർഘനാളത്തെ പ്രവർത്തനരഹിതമായ വൈറസുകൾ ഉരുകുന്ന പെർമാഫ്രോസ്റ്റിൽ നിന്ന് വരുന്നതിനാൽ ഭാവിയിൽ കോവിഡ്-19 രീതിയിലുള്ള പാൻഡമിക്കുകൾ പുറപ്പെടുമെന്ന് അവർ അഭിപ്രായപ്പെടുന്നു. ആഗോളതാപനം മൂലം ഉരുകുന്ന പെർമാഫ്രോസ്റ്റ് അന്തരീക്ഷത്തിലേക്ക് മുമ്പ് കുടുങ്ങിയ ഹരിതഗൃഹ വാതകങ്ങൾ പുറത്തുവിടുന്നതിലൂടെ കാലാവസ്ഥാ വ്യതിയാനത്തെ വഷളാക്കുമെന്നാണ് ശാസ്ത്രജ്ഞർ പറയുന്നത്. നന്ദി.